ഓ, കൊച്ചമ്മ വന്നോ? സുലോചനയുടെ സംസാരം കേട്ട് പാറു അവരെ ദേഷ്യത്തോടെ നോക്കി. ദേ പെണ്ണുമ്പിള്ളെ, വെറുതെ എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വരാതെ നിങ്ങളെ പണി നോക്കി പോകാൻ നോക്ക്. എനിക്കിവിടെ പിടിപ്പത് പണിയുണ്ട്, നിങ്ങളോട് കിന്നരിക്കാൻ സമയമില്ല. പാറു പറഞ്ഞുകൊണ്ട് ഉള്ളിയുടെ തൊലി കളയാൻ തുടങ്ങി. കണ്ണും മെയ്യും കാണിച്ചൊരുത്തനെ മയക്കി വെച്ചപ്പോൾ എല്ലാം തികഞ്ഞെന്നായിരിക്കും നിന്റെ വിചാരം. അങ്ങനെ നീ അധികകാലം ഇവിടെ ആർമാദിക്കില്ലടി. എൻ്റെ മോൾ അനുഭവിക്കേണ്ട സുഖങ്ങളാണ് നീ ഇപ്പോൾ തട്ടിപ്പറിച്ച് വാങ്ങിച്ചേക്കുന്നത്. അത് അധികകാലം നീ അനുഭവിക്കില്ല. സുലോചന പറഞ്ഞു കേട്ട് പാറു അവരെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നിങ്ങളുടെ മോള് അനുഭവിക്കേണ്ടതോ? അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. പാറു ചോദിക്കുന്ന കേട്ട് സുലോചന അവളെ നോക്കി. എൻ്റെ മോൾക്ക് കാശിയെന്ന് വെച്ചാൽ ജീവനാ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവർ തമ്മിൽ സ്നേഹം തുടങ്ങിയിട്ട് വർഷങ്ങളായി. നീ അവനെ മയക്കിയെടുത്തതാ. അതാ അവൻ എൻ്റെ കുഞ്ഞിനെ മറന്ന് നിന്നെ കെട്ടിയത്. സുലോചന പറഞ്ഞു തീരും മുൻപ് അവിടെ ഇരുന്ന പാത്രം താഴെ വീണ് പൊട്ടിയിരുന്നു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ സുലോചന അവിടെ നിൽക്കുന്ന ആളെ കണ്ടു ഞെട്ടി. എല്ലാം കേട്ടുകൊണ്ട് നെഞ്ചിൽ കൈകെട്ടിക്കൊണ്ട് അടുക്കള വാതിൽ നിൽക്കുന്നവനെ കണ്ട് സുലോചന ഞെട്ടി. കടുപ്പിച്ചുള്ള നോട്ടവുമായി ഗൗരവത്തോടെ നിൽക്കുന്നവൻ ഇനി എന്തു പറയാനും പ്രവർത്തിക്കാനും പോകുന്നതെന്ന ആദ്യം അവരുടെ ഉള്ളിൽ നിറഞ്ഞു. എന്നാൽ അവനെ അവിടെ കണ്ടതിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും പാറുവിനുണ്ടായിരുന്നില്ല. ശ്രുതി! കാശിയുടെ കടുത്ത സ്വരം അവിടെ മുഴങ്ങി. അവൻ്റെ ശബ്ദം കേട്ടിട്ട് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അവൾ പാഞ്ഞു വരുന്നുണ്ട്. അവളെ കണ്ടതും കാശി അവളെയും സുലോചനയും ഗൗരവത്തോടെ നോക്കി. വർഷങ്ങളായിട്ട് ഞാനും നീയും തമ്മിൽ സ്നേഹത്തിലാണോ? കാശിയുടെ ഗൗരവത്തോടുള്ള സ്വരം കേട്ട് ശ്രുതി അവനെ മിഴിച്ചു നോക്കി. അവളുടെ മൗനം കണ്ട് കാശിയുടെ ദേഷ്യം വർദ്ധിച്ചു. ആണോടി? കാശിയുടെ അലർച്ച കേട്ട് ശ്രുതി പെട്ടെന്ന് തന്നെ അല്ലെന്നതുപോലെ തല കുലുക്കി. ഭ, വാ തുറന്ന് പറയടി. കാശിയുടെ അലർച്ച കേട്ട് ശ്രുതി അവനെ നോക്കി അല്ലെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാടി നിന്റെ തള്ള എന്നെക്കുറിച്ച് അനാവശ്യം പറയുന്നത്? കാശി ശ്രുതിയോടായി പറഞ്ഞതെങ്കിലും നോട്ടം സുലോചനയിലാണ്. അവൻ്റെ വാക്കുകൾ കേട്ട് എന്തു പറയണമെന്നറിയാതെ മിഴിച്ചു നിൽക്കാനേ സുലോചനയ്ക്കായുള്ളൂ. മേലാൽ ഇതുപോലെ എന്നെക്കുറിച്ച് വേണ്ടാതിനും പലതും പറഞ്ഞാൽ എൻ്റെ നാക്കായിരിക്കില്ല, കൈയായിരിക്കും അതിനുള്ള ഉത്തരം തരുന്നത്. അവിടെ പ്രായവും സ്ഥാനമൊക്കെ ഞാൻ നോക്കില്ല. ഇവിടെ വന്ന് കയറിയപ്പോൾ തൊട്ട് ഞാൻ നിങ്ങളുടെ ഭാവം ശ്രദ്ധിക്കുന്നതാണ്. പിന്നെ ശേഖരമാമയെ ഓർത്താണ് ഇത്രയും നേരം ഞാൻ സഹിച്ചത്. ഇനി അതിന് കഴിയില്ല. എന്താണോ എടുക്കാനുള്ളത് അതെല്ലാം എടുത്തോണ്ട് ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോണം. ഇനി ഒരു തവണ കൂടി ഇതെന്നെ കൊണ്ട് പറയാൻ ഇടവരുത്തരുത്. ഞാനിപ്പോൾ ഫിനാൻസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ തള്ളയും മോളും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. കാശി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അമ്മയും മോളെയും കലിപ്പിച്ച് നോക്കിയിട്ട് മുറ്റത്തേക്കിറങ്ങി. അവൻ്റെ താർ മുറ്റത്ത് നിന്നും പോകുന്ന ശബ്ദം കേട്ട് സുലോചന അവിടെ നെഞ്ചിൽ കൈവച്ചു. എന്തൊക്കെ ഡയലോഗായിരുന്നു. പ്രണയമാണെന്നോ സ്വന്തമാണെന്നോ മയക്കിയെടുത്തെന്നോ അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾ പറഞ്ഞത്. ഇപ്പം എന്തായാലും എല്ലാത്തിനുമുള്ള ഉത്തരം വയറ് നിറച്ച് കിട്ടിയില്ലേ. ഇനി സമാധാനത്തോടെ ഇവിടുന്ന് പെട്ടിയും കിടക്കയും എടുത്ത് ഇറങ്ങിയാട്ടെ. പാറുവിൻ്റെ പുച്ഛത്തോടെയുള്ള സംസാരം കേട്ട് സുലോചന അവളെ ദേഷ്യത്തോടെ നോക്കി.
നീ ആ പോയവനെ കണ്ട് അധിക കാലം നിക്കിളിക്കൊന്നും വേണ്ടടി. ചുറ്റും ശത്രുക്കളെ കൊണ്ട് നടക്കുന്നവനവൻ. എത്ര നാൾ നിന്റെ കഴുത്തിൽ ഈ താലി കാണുമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. നിന്റെ അഹങ്കാരമൊക്കെ അപ്പം തീർന്നോളും. സുലോചനയുടെ വാക്കുകൾ കേട്ട് പാറുവിന് ആകെ വിറഞ്ഞു കയറി. എൻ്റെ താലിയുടെ ആയുസ് നിശ്ചയിക്കാൻ നിങ്ങളാരാ? ദൈവമൊന്നും അല്ലല്ലോ. കൂടുതൽ ഡയലോഗ് അടിക്കാതെ ഇറങ്ങിപ്പോ പെണ്ണുമ്പളെ. പാറു ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്നും അവളുടെ മുറിയിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് തള്ളയും മോളും ഇറങ്ങിപ്പോകുന്നത് പാറു കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് അവൾ മുറിയിൽ നിന്നും ഇറങ്ങി വന്നത്. ഇനിയിപ്പോൾ ഈ തള്ളയുടെയും മോളുടെയും ശല്യം തീർന്നു, സമാധാനമായി. പാറു മനസ്സിലോർത്തുകൊണ്ട് അടുക്കളയിലേക്ക് കയറി. രാത്രിയിലേക്ക് കഴിക്കാനുള്ള ആഹാരമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൾ. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കി. അവൾ അതടച്ച് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് അവളുടെ മുറിയിലേക്ക് പോയി. ഇനിയിപ്പോൾ തള്ളയും മോളും ഇല്ലാത്തത് കൊണ്ട് കാശിയുടെ കൂടെ ആ മുറിയിൽ കിടക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊരു ചിന്തയും അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. അവളുടെ മുറിയിൽ കയറിയിരുന്ന് അവൾ ബുക്കെടുത്ത് പഠിക്കാൻ തുടങ്ങി. രാത്രിയായപ്പോൾ കാശി തിരികെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതേ പാറു അവന് വാതിൽ തുറന്നു കൊടുത്തു. അവളെ കണ്ടതേ ഗൗരവത്തോടെ തന്നെ അവൻ അകത്തേക്ക് കയറി. അവർ പോയോ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. ആ, നിങ്ങൾ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവർ പോയി. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കിയിട്ട് അവൻ്റെ മുറിയിലേക്കും പോയി. അവൻ കുറച്ചു നേരം കഴിഞ്ഞാണ് ഹാളിലേക്ക് ഇറങ്ങി വന്നത്. പാറു അവനെ നോക്കി. അവൻ്റെ വരവ് കണ്ടിട്ട് കുളിച്ചിട്ട് വന്നതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. താടിയിലും മുടിയിലുമൊക്കെ വെള്ളം തിങ്ങി നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഒരു കരിനീല ടീഷർട്ടും കൈലിയുമാണ് അവൻ്റെ വേഷം. പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ തന്നെ മിഴിച്ചു നോക്കുന്നവളെ കണ്ട് കാശി അവളെ ചെറഞ്ഞു നോക്കി. എന്നെ മിഴിച്ചു നോക്കാതെ കഴിക്കാൻ എടുത്ത് വെക്കടി. കാശിയുടെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. അവൾ പെട്ടെന്ന് തന്നെ ഡൈനിങ് ടേബിളിൽ ഒരു പ്ലേറ്റ് എടുത്തു വെച്ച് അതിലേക്ക് ചപ്പാത്തിയും കറിയും വിളമ്പി. അവളെ നോക്കിയിട്ട് അവൻ ആ പ്ലേറ്റും എടുത്തോണ്ട് സോഫയിൽ വന്നിരുന്ന ടി വി ഓണാക്കി കാണാൻ തുടങ്ങി. ഓ, ഇവിടെ ഇങ്ങനൊരു സാധനമുണ്ടെന്ന് താൻ ഇപ്പോഴാണല്ലോ ശ്രദ്ധിക്കുന്നത്. പാറു ടി വി നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. വീട്ടിലാകെ ഉണ്ടായിരുന്ന ടി വി ഒരു വർഷം മുൻപ് പൈസ അടക്കഴിഞ്ഞിട്ട് കേബിൾ കട്ടായതോടെ വെറുതെ പെട്ടിയായി വീട്ടിലിരിപ്പുണ്ട്. എത്ര നാളായി ടി വിയൊക്കെ കണ്ടിട്ട് തന്നെ. ആ ചിന്തയിൽ പാറു കാശി ഇരിക്കുന്ന സോഫയുടെ അങ്ങേയറ്റത്ത് പോയിരുന്ന് അവൻ വെച്ച സിനിമ നോക്കിയിരുന്നു. അവൻ സിനിമയിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് അവൾ വന്നിരുന്നതൊന്നും അവൻ അറിഞ്ഞില്ല. അവൾ ആ ടി വിയിൽ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. കണ്ടിട്ട് ഏതോ ഇംഗ്ലീഷ് സിനിമയാണെന്ന് തോന്നുന്നു. കുറച്ചു നേരം ആ സിനിമ നോക്കിയിരുന്നു. ടി വി സ്ക്രീനിൽ കാണുന്ന കസേരയിലിരിക്കുന്ന ഒരു പെൺകൊച്ചിൻ്റെ പുറകിൽ നിന്നും ഒരു കൈ വന്നവളുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് കണ്ട് പാറു ഞെട്ടി. അവളെ പുറകിലേക്ക് നോക്കി. അയ്യോ, കണ്ടിട്ട് പ്രേത സിനിമയാണെന്ന് തോന്നുന്നു. അവൾ അറിയാതെ തന്നെ സോഫയുടെ അറ്റത്തു നിന്നും പതുക്കെ നിരങ്ങി തുടങ്ങി. ആ നീണ്ട കൈകൾ ആ പെൺകുട്ടി ശ്വാസം മുട്ടിക്കുന്നത് കണ്ട് പേടിയോടെ പാറു സോഫയിലേക്ക് കാലുകൾ ഉയർത്തി വെച്ചിരുന്നു. പെട്ടെന്ന് സോഫ കുലുങ്ങിയപ്പോഴാണ് കാശി തൻ്റെ കുറച്ചപ്പുറം മാറിയിരിക്കുന്ന പാറുവിനെ കണ്ടത്. അവളെ പേടിച്ചുള്ള ഇരിപ്പും മേടിച്ചുള്ള ടി വിയിലേക്കുള്ള നോട്ടവും കണ്ട് കാശിക്ക് ചിരി വന്നു.
പേടിത്തൊണ്ടി. കാശിയുടെ ശബ്ദം കേട്ട് പാറു ടി വിയിൽ നിന്നും അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ കളിയാക്കുന്ന അവൻ്റെ മുഖഭാവം കണ്ട് പാറു അവനെ കൂർപ്പിച്ചു നോക്കി. എനിക്ക് പേടിയൊന്നുമില്ല, പാറു വാശിയോടെ പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി തല കുലുക്കി. അത് നിന്റെ ഇരിപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി പല്ല് കടിച്ചു. എന്നിട്ട് പേടിയില്ലെന്ന് അവനെ കാണിക്കാനായിട്ട് മുഖത്ത് എങ്ങനെയൊക്കെയോ വലിയ ഭാവം കാണിച്ചുകൊണ്ട് അവൾ സോഫയിലേക്ക് നേരെ ഇരുന്ന് സിനിമ നോക്കിയിരുന്നു. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവൾ വീണ്ടും സോഫയിലേക്കും പിന്നെയും കാല് കയറ്റി വെച്ച് ചുരുണ്ടുകൂടിയിരുന്നു. ഓരോ പേടിപ്പിക്കുന്ന ഭാഗവും കാണുമ്പോൾ അവൾ ഇരിക്കുന്ന ഇടത്തുനിന്നും നിരങ്ങി നീങ്ങി അകത്തേക്ക് കയറിയിരുന്നു. അവസാനം കട്ടിയുള്ള എന്തിലോ കയറി നിരങ്ങിയിരുന്നതിന് ശേഷമാണ് പാറു താൻ എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയത്. അപ്പോഴാണ് തന്നെ നോക്കി കണ്ണുരുട്ടുന്നവനെ പാറു ശ്രദ്ധിച്ചത്. നിരങ്ങി നിരങ്ങി അങ്ങേയറ്റത്തു നിന്നും ഇങ്ങേയറ്റത്തിരിക്കുന്ന കാശിയുടെ മടിയിൽ കയറിയിരുന്നെന്ന് അവൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അവൾ അവനെ നോക്കി മിഴിച്ചിരുന്നു. അപ്പോഴേ അവളെ തൻ്റെ മടിയിൽ നിന്നും ഒരുവൻ സോഫയിലേക്ക് മറിച്ചിട്ടിരുന്നു. പേടിയാണെങ്കിൽ അകത്തെങ്ങാനും പോയിരിക്കടി, അല്ലാതെ എൻ്റെ മടിയിൽ കയറിയിരിക്കുവല്ല വേണ്ടത്. ദേഷ്യത്തോടെ പറയുന്നവനെ നോക്കി അവൾ പുച്ഛിച്ചു. ഓ, ഇരിക്കാൻ പറ്റിയ മടിയും. പാറു അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചാടിത്തുള്ളി അവളുടെ മുറിയിലേക്ക് കയറി. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോഴും ഒരു കൈവന്ന് തന്നെ ചുറ്റി വരുന്നത് പോലെ പാറുവിന് തോന്നി. അവൾ ഞെട്ടി എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റിട്ട് നോക്കി. ഫാനിൻ്റെ അടിയിലിരുന്നിട്ടും അവൾ വിയർത്ത് കുളിച്ചു. അവൾ ആ മുറിയിൽ നിന്നും ഇറങ്ങി മുകളിലേക്കോടി. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ഒരുവൻ ഈർഷ്യത്തോടെ കണ്ണു തുറന്നു. കതക് തുറക്കുന്ന അവൻ തൻ്റെ മുൻപിൽ നിൽക്കുന്ന രൂപം കണ്ട് ഞെട്ടി. പനങ്കുല പോലെ നിതംബം കവിഞ്ഞു കിടക്കുന്ന മുടിയുമായി തിരിഞ്ഞു നിൽക്കുന്ന സ്ത്രീരൂപം. അത് കണ്ട് ഉറക്കത്തിൽ നിന്നുണർന്ന കാശി പേടിച്ചു പോയി. ആരാ? കാശിയുടെ ചോദ്യം കേട്ട് ആ രൂപം തിരിഞ്ഞു നോക്കി. നിനക്കെന്താടി നട്ടപ്പാതിരിക്ക് ഭ്രാന്താണോ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് മുടിയും അഴിച്ചിട്ട് തിരിഞ്ഞു നിൽക്കുന്നു യക്ഷി? കാശി ദേഷ്യത്തോടെ ചോദിക്കുന്ന കേട്ടിട്ട് അവനെ മൈൻഡ് ചെയ്യാതെ അവൾ തുറന്നു കിടക്കുന്ന വാതിലിൻ്റെ അകത്തൂടെ ആ മുറിയിലേക്ക് കയറി ബെഡിൻ്റെ ഓരം ചേർന്ന് ചുരുണ്ടുകൂടി കിടന്നു. അവളുടെ ഭാവം കണ്ട് കാശി അവളെ മിഴിച്ചു നോക്കി. ഇവൾക്കിതെന്തോന്ന് പറ്റി എന്നുള്ള ചിന്തയിൽ കാശി അകത്തേക്ക് കയറി. നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? കാശി പാറു കിടക്കുന്ന ബെഡിൻ്റെ വശത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു കേട്ട് അവൾ അവനെ നോക്കി ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഈ രാത്രിയിൽ നിങ്ങൾ എന്താ ചെയ്യുന്നേ? അതന്നെ ഞാനും ചെയ്യാൻ പോകുന്നത്. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ ചരഞ്ഞു നോക്കി. നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്നാ ഞാൻ ചോദിച്ചത്? കാശി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ട് പാറു അവനെ കൂർപ്പിച്ചു നോക്കി. ഒറ്റയ്ക്ക് ആ മുറിയിൽ കിടക്കാൻ പേടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞാൽ ഇയാൾ കളിയാക്കും. ശേ, ഇയാളുടെ കൂടെ ഇരുന്ന ആ പ്രേത സിനിമ കാണണ്ടായിരുന്നു, അതാ ഈ പൊല്ലാപ്പെല്ലാം ഉണ്ടായത്. പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. എന്താടി ആലോചിക്കുന്നേ? നീ എന്താ വല്ല ബോംബും പൊട്ടിക്കാനുള്ള പുറപ്പാടാണോ ഇതിന് മാത്രം ആലോചിക്കാൻ? കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി പുച്ഛിച്ചു. എന്തായാലും ഇയാൾ എന്നെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ, ഇവിടുന്ന് ഞാൻ പോകുന്നത് വരെ ഇവിടെയാണ് ഞാൻ കിടക്കാൻ പോകുന്നത്. അതാകുമ്പോൾ വരുന്നവരും പോകുന്നവരും ഞാൻ എന്താ നിങ്ങളുടെ ആരാ എന്ന് ചോദിക്കുകയും പറയുകയും ചെയ്യില്ലല്ലോ. പാറു പറയുന്ന കേട്ട് കാശി അവളെ കടുപ്പിച്ചു നോക്കി.
ഇവിടെ നീ ആരാണെന്നൊക്കെ ചോദിക്കാനും പറയാനും അതിനാര് വരുന്നു? കാശി ഗൗരവത്തോടെ ചോദിച്ചു കേട്ടു പാറു അവനെ പതർച്ചയോടെ നോക്കി. കാശി ഗൗരവത്തോടെ ചോദിച്ചു കേട്ടു പാറു അവനെ പതർച്ചയോടെ നോക്കി. ദൈവമേ, ഇയാളുടെ വായ എങ്ങനെയാ അടപ്പിക്കുക? ഓരോ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ അടുത്തത് ചോദിക്കുവാണല്ലോ ഈശ്വര. പാറു മനസ്സിലോർത്തുകൊണ്ട് കാശിയെ നോക്കി. ആർക്കറിയാം ഇനി ആരൊക്കെ കാമുകിയാണെന്നും ഭാര്യയാണെന്നും വഞ്ചിച്ചെന്നും പറ്റിച്ചെന്നും ഒക്കെ പറഞ്ഞു വരുമെന്ന്. പാറു പറഞ്ഞു കേട്ടതും ഒരുത്തൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. ദേ, ആ തള്ള എന്തേലും അനാവശ്യം എന്നെക്കുറിച്ച് പറഞ്ഞെന്ന് വെച്ച് നീ എന്നെക്കുറിച്ച് വല്ല വേണ്ടാതീനം പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും. ആകെ കാശി ഏതെങ്കിലും ഒരുത്തിയെ എൻ്റെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിന്നെയാണ്. അതിനുള്ളത് ഞാൻ അനുഭവിക്കുന്നുമുണ്ട്. ഇനി നീയുമായിട്ട് പുതിയതായി ഒന്നും പറഞ്ഞുണ്ടാക്കണ്ട. അങ്ങനെ ഉണ്ടാക്കിയാൽ നീ വിവരമറിയും, പറഞ്ഞേക്കാം. കാശിയുടെ അലർച്ച കേട്ട് പാറു അവനെ പകപ്പോടെ നോക്കി. എൻ്റെ ഭഗവാനെ, ഇത് കടിക്കുമോ? പാറു മനസ്സിൽ പറയാൻ ഉദ്ദേശിച്ചതാണെങ്കിലും അവളുടെ സ്വരം കാശി കേട്ടു. അതേടി, വേണ്ടി വന്നാ ഞാൻ നിന്നെ കടിച്ചു വിഴുങ്ങും. അങ്ങനെ പലതും ചെയ്യും. ഇതൊക്കെ സഹിക്കാമെങ്കിൽ നീ ഇവിടെ കിടന്നാൽ മതി. കാശി തൻ്റെ കയ്യിൽ മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ട് പാറു നേരത്തെ ഇവിടെ കിടന്ന സമയം തലയിണയുടെ അടിയിൽ ഒളിപ്പിച്ചു വെച്ച് കത്തിയെടുത്ത് അവൻ നേരെ കാണിച്ചു. ദേ, എൻ്റെ അടുത്ത് വിളച്ചിലെങ്ങാനും എടുത്താൽ ഇതുകൊണ്ട് കുത്തിക്കേറും ഞാൻ. കണ്ണു മുരുട്ടി മുടിയും പറപ്പിച്ച് ബെഡിലിരുന്ന് പറയുന്നവളെ കണ്ട് കാശിയൊന്ന് ഞെട്ടി. അവൻ തന്നെ മടക്കി കുത്തിയ കയ്യിൽ നേരിയിട്ട് ബെഡിൻ്റെ അപ്പുറത്ത് വശത്ത് കയറി കിടന്നു. ഏത് നേരത്താണോ ഇതിനെ എടുത്ത് തലയിൽ വെക്കാൻ തോന്നിയത് യക്ഷി. കാശി പിറുപിറുക്കുന്ന കേട്ട് പാറു ചിരി കടിച്ചു പിടിച്ചു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് മോരിന്ന് വരുമ്പോൾ ബെഡിൻ്റെ അങ്ങേയറ്റത്ത് കമിഴ്ന്ന് കിടക്കുന്നവനെ കണ്ട് പാറുവിന് ചിരി വന്നു. നാട്ടുകാരെ വിറപ്പിക്കുന്ന വീരശൂര പരാക്രമി കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഇപ്പോൾ ജനിച്ച കുഞ്ഞിന് കാണുമോ ഇത്രയും നിഷ്കളങ്കത? പാറു ചിരിയോടെ അവനെ നോക്കിയിട്ട് ഡ്രസ്സും എടുത്ത് വാഷ്റൂമിൽ കയറി. രാവിലെ കാശി ഫിനാൻസിലേക്ക് പോയി കഴിഞ്ഞിട്ട് വെറുതെ ഉമ്മർത്തിരിക്കാൻ തുടങ്ങിയതാണ് പാറു. ഇന്ന് ഞായറായതുകൊണ്ട് കോളേജിൽ പോകണ്ടാത്തത് കൊണ്ടും ബോറടിച്ചുള്ള ഇരിപ്പാണിന്ന്. അന്ന് ആ പിള്ളേർ പറഞ്ഞതുപോലെ ഇവിടുത്തെ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കിയാലോ, കുളമൊക്കെ ഉണ്ടെന്നല്ലേ അതുങ്ങൾ പറഞ്ഞത്. പാറു മനസ്സിലോർത്തുകൊണ്ട് വീടിൻ്റെ വാതിൽ അടച്ചിട്ട് പുറകുവശത്തെ വാതിൽ തുറന്ന് പറമ്പിലേക്ക് നടന്നു. ചുറ്റിനും കാണുന്ന പേരറിയാവുന്നതും അറിയാത്തതുമായ ചെടികളെയും നോക്കി അവിടെ പറമ്പിലുള്ള മാവും ചാമ്പയും ഒക്കെ നോക്കി അവൾ മുന്നോട്ട് നടന്നു. തിരിച്ച് വീടിനകത്ത് കയറുമ്പോൾ എല്ലാം പറിച്ചെടുക്കാമെന്നുള്ള ധാരണയിലാണ് അവളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ട് പേടിയോടെ പാറു ചുറ്റിനും കണ്ണോടിച്ചു. തൻ്റെ അരികിൽ നിൽക്കുന്ന ആളെ കണ്ട് പാറു ഞെട്ടി. എൻ്റെ പിള്ളേരെ, നിങ്ങളെന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ പറയുന്നവളെ കണ്ട് അച്ചുവും കിച്ചുവും മീനുവും ചിരിച്ചു. അത് പിന്നെ ഞങ്ങളൊരു സർപ്രൈസ് തന്നല്ലേ ചേച്ചി, അച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി കണ്ണുരുട്ടി. വലിയ സർപ്രൈസായിപ്പോയി.
നീ ശൂശു എന്ന് ഒച്ച വെച്ചിട്ട് ഞാൻ പാമ്പാണെന്ന് പേടിച്ചിട്ടിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തുപോയേനെ. ഓ, എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ, പേടിത്തോണ്ടി. വാ, നമുക്ക് ഇവിടെയൊക്കെ കറങ്ങി നടക്കാം. കിച്ചു പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി തല കുലുക്കി. അങ്ങനെ പിള്ളേർ സെറ്റും പാറുവും കൂടി ആ പറമ്പിൽ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. നേരെ അവർ വെച്ച് പിടിച്ചത് കുളത്തിലേക്കാണ്. വിശാലമായി ഇന്നലെ തെളിഞ്ഞ കുളം. പടിക്കെട്ടുകൾ ഇറങ്ങി താഴത്തെ പടികളിൽ നാല് പേരും സ്ഥാനം പിടിച്ചു. ഹായ്, എന്ത് ഭംഗി! വയലറ്റ് കളറിലെ ആമ്പലൊക്കെ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നേ. കുഞ്ഞു കുട്ടികളുടെ അതിശയത്തോടെ കണ്ണുകൾ വിടർത്തി പറയുന്നവളെ കണ്ട് പിള്ളേർക്ക് ചിരി പൊട്ടി. അയ്യേ ചേച്ചി, ഇതൊന്നും മുൻപ് കണ്ടിട്ടില്ലേ? മീനു കളിയാക്കി പറയുന്ന കേട്ട് പാറു അവളെ നോക്കി മുഖം കോട്ടി. ഓ, ഞാൻ ഇങ്ങോട്ടൊക്കെ ആദ്യമായിട്ടല്ലേ പിള്ളേരെ ഇറങ്ങുന്നത്, അതുകൊണ്ട് ഇതൊന്നും നേരത്തെ കാണാൻ പറ്റിയിട്ടില്ല. പാറു പരിഭവത്തോടെ പറയുന്ന കേട്ട് മീനു അവളെ നോക്കി ചിരിച്ചു. ആ സാരില്ല, ഇനി നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാലോ. അച്ചു പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി ചിരിച്ചു. അല്ല ചേച്ചി പറഞ്ഞില്ലല്ലോ, എങ്ങനെയാ നിങ്ങളുടെ കല്യാണം നടന്നേ? ലവ് മാരേജ് ആയിരുന്നോ? കിച്ചു ചോദിച്ചു കേട്ടു പാറു അവനെ മിഴിച്ചു നോക്കി. ആ ബെസ്റ്റ്, ലവ് ചെയ്യാൻ പറ്റിയ മുതൽ. അങ്ങയുടെ അലർച്ച കേട്ടാൽ കണ്ടം വഴി ഓടും, അപ്പോഴാ ലവ്. പാറു പറഞ്ഞ കേട്ട് മൂന്നും കൂടി പൊട്ടിച്ചിരിച്ചു. അത് ശരിയാ, ആളെ കാണുമ്പോഴുള്ള ലുക്ക് വാ തുറന്ന് കഴിയുമ്പോൾ പോകും. എന്തൊരു മൂശാട്ട സ്വഭാവമാണെന്നോ. ഞങ്ങൾ ഈ പറമ്പിൽ കയറിയതിന് ഞങ്ങളെ വഴക്ക് പറയുക മാത്രമല്ല, വീട്ടിൽ അച്ഛനോടും ചെന്ന് പറഞ്ഞ് മേലാൽ ഞങ്ങളെ ഇങ്ങോട്ട് വിടരുതെന്ന്. അച്ഛൻ പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. അങ്ങേർക്ക് മനുഷ്യന്മാരോട് ഇടപെടാൻ അറിയത്തില്ല, അതാ. കിച്ചു പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി തല കുലുക്കി. എന്നാലും ചേച്ചിയെ സമ്മതിക്കണം, അങ്ങനെ കല്യാണം കഴിച്ച് കൂടെ താമസിക്കുന്നില്ലേ? അച്ചു പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി നെടുവീർപ്പിട്ടു. എല്ലാം വിധിയാണ് മോനെ. പാറു കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നതുപോലെ ആക്ഷനിട്ടുകൊണ്ട് സെന്റി അടിച്ചു. അത് കണ്ട് മൂന്ന് കുട്ടി പട്ടാളങ്ങളും ചിരിച്ചു. തെക്കേലെ മാധവന്റെ മകൻ മഹേഷേ, നിന്റെ വിളച്ചിൽ നിന്റെ വീട്ടിലെടുത്താൽ മതി, അത് ഈ കാശിന്റെ അടുത്ത് ചിലവാകില്ല. കാശിയുടെ അലർച്ച കേട്ടിട്ടും അപ്പുറത്ത് നിൽക്കുന്നവന്റെ മുഖത്ത് പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല. നീ എത്രയൊക്കെ കിടന്ന് തുള്ളിയാലും ഞാൻ വരുമടാ നിന്റെ വഴി മുടക്കിയിട്ട്. കാരണം നിന്റെ തന്ത കാരണം എനിക്ക് നഷ്ടപ്പെട്ടത്, എൻ്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ നെടുന്തൂണായിരുന്നു, ആത്മാഭിമാനമായിരുന്നു. എൻ്റെ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ നിന്നും അതിൻ്റെ പലിശയും കൂട്ടുപലിശയും എനിക്ക് നിന്റെ കയ്യിൽ നിന്ന് ഈടാക്കാമല്ലോ. കാശിനാഥ, നീ വലിയ ഫിനാൻസ് മുതലാളിയല്ലേ, അപ്പോൾ കണക്കൊക്കെ നിനക്ക് മനസ്സിലാക്കുമല്ലോ. പരിഹാസത്തോടെ പറയുന്നവനെ കണ്ട് കാശിയുടെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. അതേടാ, കാശി ഫിനാൻസ് മുതലാളി തന്നെയാ, അല്ലാതെ കണ്ടവൻ്റെ സ്ഥാപനത്തിൽ കയറി കള്ളക്കണക്ക് കാണിച്ച് പണം വെട്ടുന്ന പാരമ്പര്യം നിന്നെയും നിന്റെ തന്തയും പോലെ കാശിക്കില്ല. കാശിയുടെ വാക്കുകൾ കേട്ട് മഹേഷ് അവനെ ദേഷ്യത്തോടെ നോക്കി. നീ കാത്തിരുന്നോ കാശിനാഥ, നേരിട്ട് നിന്നോട് ഏറ്റുമുട്ടാൻ പറ്റിയില്ലെങ്കിൽ ഏത് വളഞ്ഞ വഴി ഉപയോഗിച്ചാണേലും ഞാൻ എൻ്റെ ലക്ഷ്യം നേടിയെടുത്തിരിക്കും. മഹേഷ് കാശി നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ആടാ, ഞാൻ കാത്തിരിക്കാം. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നീ അങ്ങോട്ട് ഉണ്ടാക്കടാ. കാശി അവനോട് പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുണ്ടും മടക്കി കുത്തി തൻ്റെ താറിൻ്റെ അരികിലേക്ക് നടന്നു. എടാ കാശി, നീ സൂക്ഷിക്കണം, അവൻ മറിഞ്ഞിന്ന് കളിക്കും, ഒളിപ്പോര് നടത്താനും മടിക്കില്ലവൻ.
രാകേഷ് പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി ഒറ്റക്കണ്ണിറക്കി കാട്ടിച്ചിരിച്ചു. അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ രാകേഷേ. എന്തൊക്കെ അവൻ ചെയ്താലും എൻ്റെ ശരീരത്തിൽ ഒരു തരി ജീവൻ അവൻ ബാക്കി വെച്ചാൽ അതവൻ്റെ തന്നെ സർവ്വനാശത്തിനാണ്. കാശി പറഞ്ഞുകൊണ്ട് അവൻ്റെ താറിലെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് മുൻപോട്ട് കുതിച്ചു.